പ്രതിഷേധങ്ങൾക്ക് പിന്നാലെ കാലടി സർവകലാശാലയിലെ മുൻ SFI നേതാവ് രോഹിത്തിനെ പോക്സോ പ്രകാരം അറസ്റ്റ് ചെയ്തു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ ചിത്രം അശ്ലീല ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചതിനാണ് നടപടി.
20ഓളം പെൺകുട്ടികളുടെ ചിത്രം ഫേസ്ബുക്കിലൂടെ അശ്ലീല പേജിൽ പങ്കുവച്ചതിന് രോഹിത്തിനെ കാലടി പോലീസ് അറസ്റ്റ് ചെയ്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടിരുന്നു. പോലീസിന്റേത് SFI നേതാവിനെ സംരക്ഷിക്കുന്ന നിലപാടാണെന്ന് പ്രതിപക്ഷ നേതാവ് സഭയിൽ ഉന്നയിച്ചു. പിന്നാലെയാണ് ഇന്നലെ രോഹിത്തിനെ വീണ്ടും കസ്റ്റഡിയിലെടുത്തത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ ചിത്രം അശ്ലീല സൈറ്റിൽ പങ്കുവച്ചതിന് ഇയാൾക്കെതിരെ പോക്സോ കൂടി ചുമത്തിയാണ് രണ്ടാമത്തെ അറസ്റ്റ്. കാലടി ശ്രീശങ്കര കോളേജിലെ വിദ്യാർത്ഥിയുടെ സഹോദരിയുടെ ചിത്രമാണ് രോഹിത് പങ്കുവച്ചത്. മുൻ SFI നേതാവിനെ പോലീസ് സംരക്ഷിക്കുകയാണെന്നാരോപിച്ച് KSU ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാലടി പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. 24 കൊച്ചി.